ഹലോ നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ കഥയിൽ എന്താണ്, നമ്മുടെ രേവതി റൂമിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ശ്രുതി മോനെ കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു, നെറുകിൽ തലോടണു ഒക്കെ ചെയ്യണം. അപ്പോൾ അവ അറിയാണ്, അമ്മ വരുമോ എൻ്റെ കൂടെ നാട്ടിലേക്ക് വരുമോ ചോദിക്കുമ്പോൾ, ഇല്ല മോനെ ഞാൻ പിന്നെ വരാം എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ എന്താ അമ്മേ വരാത്ത ചോദിച്ചപ്പോൾ, എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ് മോനെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മോനെ കൂടെ നിർത്താം എന്നൊക്കെ പറയുമ്പോഴേക്കാണ് രേവതി വരുന്നത്. രേവതി വന്നിട്ട് കാണുമ്പോൾ രേവതീനെ ആകെ അന്തം വിട്ട് പോവുകയാണ്. അപ്പോൾ അപ്പോഴേക്കും അപ്പോഴേക്കും സച്ചി വരുന്നുണ്ട്. സച്ചി രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതെന്താ ഇത് കഥ എന്ന് മനസ്സിലാവണ്ടേ. അപ്പോഴേക്കും വിമല അറിയാം, ആ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് പറയുമ്പോൾ ശ്രുതി വേഗം അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ പറയും, ഇതെന്താ നല്ല അതിശയമാണല്ലോ, ഞാൻ വന്നപ്പോൾ ശ്രുതി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അല്ല ഞാൻ പിന്നെ ഡ്രോ തുറന്ന് നോക്കുമ്പോൾ മോൻ്റെ മെഡിസിനെ തോന്നുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് കൊടുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഓ അത് ശരി, ഞാൻ കണ്ടില്ല, അപ്പോൾ ഹോസ്പിറ്റലിലേക്കായിട്ട് വന്നതല്ല അല്ല. അപ്പോൾ പറയും, സച്ചി എടുത്ത് ഒഴിക്കും. അപ്പോൾ എന്നാൽ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നെടുക്കില്ലായിരുന്നു പറയും. അപ്പോൾ അല്ല, എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വരേണ്ട കാര്യമൊന്നുണ്ട് ഉണ്ടായിരുന്നു പറയും. അപ്പോൾ എന്താ ഇനിയും കെറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുമ്പോൾ, അല്ല അത് മാനേജറെ കണ്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് ശരിയെന്ന് പറയും. അല്ല ഞാൻ വന്നപ്പോൾ രേവതി അല്ല ശ്രുതി മോനെ ഇങ്ങനെ സ്നേഹിക്കുന്നതൊക്കെ കണ്ടു, താലോലിക്കുന്ന പോലെയൊക്കെ തോന്നി, അടക്കി പിടിക്കുന്ന പോലെയൊക്കെ തോന്നിയല്ലോ എന്ന് പറയും. അപ്പോൾ ആ അവനോടൊന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഒരു വിഷമം പോലെ തോന്നി അത്. അപ്പോൾ കുട്ടി എടുത്ത വഴിക്ക് അറിയാം, എൻ്റെ അമ്മ എന്ന് വിളിക്കണ പോലെ തോന്നി പറയും. അപ്പോൾ പറയും, ആ അവന് പിന്നെ അവൻ്റെ അമ്മയെ ഓർമ്മ വന്നു അതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ സച്ചി അറിയാം, ആ അവൻ്റെ അമ്മ അമ്മ ഓർമ്മ വരണമെങ്കിൽ നിന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ, പൗഡർ എടുത്തതിനെ പോലെ തന്നെ ആയിരിക്കുമല്ലോ അവൻ്റെ അമ്മ എന്നിങ്ങനെ പറയാണ് സച്ചി. അപ്പോൾ മിണ്ടുന്നില്ല ശ്രുതി, ആകെപ്പാടെ അവിടെ കടന്ന് ഉരുളയാണ്, എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പെടാൻ പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ആ അവനെ പോലത്തെ ആ ആ എൻ്റെ അമ്മയെ പോലെ തന്നെയെന്ന് കുട്ടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് സംസാരിക്കുമ്പോൾ പറയും, കുഞ്ഞുങ്ങൾ പിന്നെ നിഷ്കളങ്കരാണ്, പക്ഷേ പൗഡർ എടുത്ത് അത്ര നിഷ്കളങ്കയൊന്നുമല്ല, കാരണം ഇന്നലെ അമ്മയുടെ കൂടെ കൂടിയിട്ട് ഇവരെ പുറത്താക്കാൻ വേണ്ടി നോക്കിയ ആളല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ആൻറ്റിയെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാണ്ട് വേറൊന്നുമല്ല എന്ന് പറയും ശ്രുതി. അപ്പോൾ ആ എനിക്ക് കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ പറയും സച്ചി കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെന്താണ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ആൻറ്റി ഒരു കാര്യം ചെയ്യൂ, അല്ല അപ്പോൾ എന്താണ് ഇവർ പോവാൻ നിൽക്കുകയാണ്. പറയുന്നത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ ചോദിക്കുമ്പോൾ അയ്യോ അത് പറ്റില്ല, ഞങ്ങൾക്ക് വേഗം പോകണം മോനെ, അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നേഴ്സ് വന്നിട്ട് ഈ ബില്ലൊന്ന് അടച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ പറയും ആ അങ്ങോട്ട് തന്നോളൂ പറഞ്ഞ് സച്ചി വാങ്ങുന്നുണ്ട്. അപ്പോൾ ആൻറ്റി എന്നാണ് അവൾ അപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ അല്ല ഈ ബില്ല് എന്തൊക്കെയോ പൈസ കൊടുക്കണമെന്ന് പറയണ്ടായിരുന്നു, കൊടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇല്ല, ഞാൻ പോയി അടച്ചിട്ട് വരികയെന്ന് പറയും സച്ചി ബില്ലടയ്ക്കാൻ പോയി. അപ്പോൾ പറയും വേണ്ട ഞാൻ അടയ്ക്കാം മോനെ, എൻ്റെ കയ്യിൽ കാശുണ്ട് എന്ന് പറയും. അതൊന്നും വേണ്ട ആൻറ്റി, ഞാൻ അടച്ചിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയും. നീ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതീനെയും വിളിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ പിന്നെയും പുറത്തേക്ക് പോവാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇത്, അപ്പോഴാണ് പറയുക എന്തിനാ അമ്മേ വെറുതെ അവരുടെ അവർ അവരുടെ അടുത്ത് നിന്ന് കാശ് മേടിക്കണ പറയും. പറയും നീ കണ്ടില്ലേ അവരുടെ സ്നേഹം, അവർക്ക് എന്തൊരു സ്നേഹമെന്നറിയോ, അവർക്ക് അവരോടെന്നാ നിൻ്റെ കാര്യം പറയായിരുന്നു പറയുമ്പോൾ ഏ അതൊന്നും വേണ്ട അമ്മയ്ക്കെന്താ, അവർ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതിൻ്റെ മുകളിലാവും പിന്നെ എനിക്ക് ഞാൻ അവിടുന്ന് പുറത്ത് പോവേണ്ടി വരിക എന്ന് പറയും. കാരണം ഇവളുടെ കുഞ്ഞാണ് ആദ്യം എന്നൊക്കെ പറയണമെന്നാണ് അവർ ഉദ്ദേശിച്ചത്, വിമല ഉദ്ദേശിച്ചത്. അപ്പോൾ അവൾ പറയും വേണ്ട, അമ്മയ്ക്ക് അവർ ശരിക്കും അറിയാഞ്ഞിട്ടാണ്, സച്ചിനെ ശരിക്കും അറിയാഞ്ഞിട്ടാണ് അവരിപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹമൊന്നും അല്ല എന്ന് പറയും. അപ്പോൾ പറയും നീ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ഭയങ്കര സ്നേഹമാണ് എന്നോടും മോനോടും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ വേഗം പോവാൻ നോക്ക്, ഇനി വീട്ടിലേക്ക് പോവാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അപ്പോൾ ഈ കുട്ടി ചോദിക്കുക അമ്മ വരുമോ എൻ്റെ കൂടെ നാട്ടിൽ വരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും മോനെ എനിക്കിങ്ങനെ വരാൻ പറ്റില്ല, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ഇപ്പം മോനത് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഇവിടെ തീർത്ത് വെക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും എൻ്റെ പിറന്നാളിന്, അപ്പം നിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും ഞങ്ങൾ ഞാൻ എത്തും എന്ന് ഞാൻ വരാൻ നോക്കാം, മോനെ നിർത്തണം കൂടെ നിർത്തണം എന്നുണ്ട്, പക്ഷെ സമയമായിട്ടില്ല, ഇത്തിരി കൂടി കഴിയട്ടെ, എന്നിട്ട് ഞാൻ മോനെ കൂടെ നിർത്താം എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ രേവതി അങ്ങോട്ട് വരും. അപ്പോൾ അമ്മ വരില്ലേ, രേവതി ആൻറ്റിയും കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും മോനങ്ങ് രേവതി വരികയാണ്. രേവതി വന്നിട്ട് എങ്ങോട്ട് വരുന്ന കാര്യം മോനെ പറയുന്നത് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ മോൻ്റെ ബർത്ത്ഡേക്ക് ചെല്ലണ കാര്യം പറഞ്ഞതാണ് എന്ന് പറയും. അപ്പോൾ മോൻ്റെ അമ്മ വരുന്നുണ്ടോ, അമ്മ അമ്മയുടെ കാര്യം പറയണ കേട്ടോ പറയുമ്പോൾ ഏയ് ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും ഒരു ആൻറ്റി ഒരു കാര്യം ചെയ്യുക, അവളുടെ നമ്പർ ഇങ്ങോട്ട് തരും, ഞങ്ങളൊന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ പറയും ഏയ് അത് വേണ്ട മോനെ, അവൾ നൈറ്റാണ്, അതിപ്പോൾ വന്ന് കിടന്നിട്ടേ ഉണ്ടാവുള്ളൂ, ഗൾഫിൽ നിന്ന് ഉണർന്നിരിക്കുകയല്ലേ, ഗൾഫിലാണ്, അപ്പോൾ ദുബായിൽ, അപ്പോൾ അവളെ ഒന്ന് വിളിക്കാൻ ആൻറ്റി വിളിക്കാറ്. പറഞ്ഞു അത് വേണ്ട, അവൾ അവൾക്ക് ഇനിയിപ്പോൾ രാത്രി പിന്നെയും പോ വൈകുന്നേരം പിന്നെയും ഡ്യൂട്ടിക്ക് പോകണ്ടല്ലേ, ഞാൻ പിന്നെ വിളിച്ചോളാം, അല്ല ഈ വിവരങ്ങളൊക്കെ പറയണ്ടേ, ആ അതൊക്കെ പറഞ്ഞു പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചി വന്നിട്ട് ഈ ഇത് കൊടുക്കുകയാണ്, ആൻറ്റി ബില്ല് മുഴുവൻ അടച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോനെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, പറയുകയാണ്. അതൊന്നും സാരമില്ല ആൻറ്റി പറയും. അപ്പോൾ അങ്ങനെ എനിക്ക് നിങ്ങളെ എത്ര പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് നിങ്ങൾക്കറിയോ, എൻ്റെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ് പറഞ്ഞിട്ട് ഈ അമ്മ അങ്ങനെ സച്ചിയെ കെട്ടിപ്പിടിക്കുക. അത് കണ്ടിട്ട് രേവതിക്ക് ഇങ്ങനെ പാവം തോന്നും. പക്ഷേ ഇവൾക്ക് ശ്രുതിക്ക് ദേഷ്യം വരുന്നത്. ശ്രുതി എന്നിട്ട് പറയും, ആ ബില്ലിൻ്റെ അപ്പോൾ പൈസ കൊടുക്കണം എന്നെന്താ പറഞ്ഞിരുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ പറയും, ആ അത് ഞാൻ തരാൻ വെച്ചാൽ അത് വേണ്ട, അത് എന്നെ ഒരു അന്യനായി കാണുകയാണെങ്കിൽ ആ കാശ് എനിക്ക് തന്നോളൂ, അതല്ല എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഞാൻ നിങ്ങളെ കണ്ടിരുന്നത്, അപ്പോൾ എൻ്റെ വീട്ടിലെ അംഗങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പോലെയല്ലേ ഞാൻ ചെയ്തിരുന്നത് എന്ന് പറയും. അപ്പോൾ പിന്നെ അവരത് കൊടുക്കില്ല. എന്നാൽ പിന്നെ പോവാൻ നോക്കാം എന്നൊക്കെ പറയും. അപ്പോൾ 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 പിന്നെ ശ്രുതി വേറെ ഒരു ഇതെടുത്തിട്ടാണ്. അപ്പോൾ വേറെ എന്താണ് ബസ് ഈ സമയത്തിട്ടൊരു ബസ്സുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്നാൽ പിന്നെ ആ ബസ്സിന് അങ്ങോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ സച്ചിക്കൊരു ഡൗട്ട്, സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നീ രേവതി നീ പോ അല്ല എന്താണ് ശ്രുതി നീ എന്താ പോവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോയി, മാനേജർ അവിടെ ഇല്ല, അപ്പോൾ ഞാൻ പിന്നെ അതവിടെ തന്നെ നിന്നത്, പിന്നെ ഇവർ പോയിട്ട് പോവാലോ എന്ന് വിചാരിച്ചു പറയും. ആ എന്നാൽ അല്ല കുറച്ച് നേരം മാനേജർ വരാൻ വൈകും അത്ര, അപ്പോൾ ഞാൻ അയാളെ കാത്ത് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയും. ശരിയെന്നറിയാം. അങ്ങനെ ഒരു പോവാണ്, വിമലയും കുഞ്ഞും കൂടെ പോവാണ്. പോണ സമയത്ത് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ നിന്നിങ്ങനെ നോക്കും. നോക്കുന്ന സമയത്ത് പിന്നെ വേഗം രേവതി പോയിട്ട് തിരിച്ച് ഇങ്ങോട്ടാണ്. അപ്പോൾ സച്ചി കുട്ടീനെ ഇങ്ങനെ എടുത്ത് തോളത്തിട്ടിരിക്കുകയാണ്. അതിൽ പിന്നെ രേവതി പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, ശ്രുതി നീ ഇപ്പോൾ വീട്ടിൽ പോകുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, എന്തേ ചോദിക്കും. അല്ല നീ മാനേജറെ കണ്ടിട്ടല്ലേ ഉള്ളൂ പോകുന്നത് എന്നറിയും. ആ അതേ എന്നറിയും. എന്നാൽ പിന്നെ ഞങ്ങൾ ഇവരെ കൊണ്ടുപോയി, നീ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയുമ്പോൾ ഇല്ല രേവതി നിങ്ങൾ പോയിക്കോ എന്നറിയും. ഞാൻ മാനേജറെ കണ്ടിട്ട് ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണെന്ന് പറയും. എന്നാൽ ശരി ഞങ്ങളിന്ന് ഇവരെ കൊണ്ട് ആക്കിയിട്ട് ആ വഴി അങ്ങ് പോവുക കേട്ടോ എന്ന് പറയുമ്പോൾ ആ ശരിയെന്നും പറയും കേട്ടോ. അങ്ങനെ പിന്നെ അപ്പോഴേക്കും രേവതീനെ വിളിക്കുക സച്ചി, രേവതി വേഗം വാ വേഗം നടക്ക് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഇവർ പോവാ പോവാ പറയുമ്പോൾ ഇവൻ പറയും ഞാൻ സ്റ്റാൻഡിൽ കൊണ്ടാക്കി തരാം, ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ചൊന്നും പോകണ്ട, ഞാൻ അങ്ങോട്ട് ആക്കി തരാമെന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നടക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ ടാറ്റ കാണിച്ചിട്ട് കൊടുക്കുകയാണ് ഈ കുട്ടി. അപ്പോൾ ഇവിടെ അവിടെ നിന്നിങ്ങനെ ടാറ്റ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവരങ്ങോട്ട് പോവാം. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മളുടെ രവി എങ്ങോട്ടോ പോവാനൊക്കെ ഒരുങ്ങി മുണ്ട് ഷർട്ടൊക്കെ നല്ലതൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഓട്സ് കഴിച്ചിട്ട് നിൽക്കുക. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. സച്ചി വന്നിട്ട് പറയും, പിന്നെ എന്താണ് ഇന്നെന്താ ഓട്സാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ ഓട്സാണ്. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇല്ല, ഇന്ന് ഓട്സാണ് നല്ല ടേ ആ എന്നാൽ പിന്നെ എനിക്ക് ഓട്സ് മതി പറയും. ആ ഓട്സ് ഇല്ല അത് തീർന്നു, അത് അച്ഛനുണ്ടാക്കിയതാണെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോഴേക്കും അച്ഛനെങ്ങടാ പോകണമെന്ന് ചോദിക്കുമ്പോൾ എടാ എനിക്കൊരു കല്യാണം ഉണ്ട്, എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയും, കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ടാ പോകണേ പറയും. അപ്പോഴേക്കും എന്നാൽ ഞാൻ പോവുക, പിന്നെ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് അച്ഛാ പോന്നോ അച്ഛാ പോന്നോ പറഞ്ഞ് വിളിക്കാനും നിൽക്കണ്ട, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടെ പോണത്, ആ വിളിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ആ ഇല്ല അച്ഛാ എന്ന് പറയും. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. ചന്ദ്ര എന്നിട്ട് പറയും, ഇതെന്താ ഇതെങ്ങോട്ടാ പോണത്, നിങ്ങൾ നടക്കാനിറങ്ങാനാണോ ഇപ്പോൾ ഈ പോകുന്നത്, ഇത്രയും ഭംഗിയിലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് എന്ന് പറയും. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയും, അച്ഛനെ ചിലപ്പോൾ ജീൻസും ടീഷർട്ടും ഇടും, ചിലപ്പോൾ ട്രാക്ക് സൂട്ട് ഇടും. അതിനൊക്കെ അമ്മയ്ക്ക് എന്താ, അച്ഛനിപ്പോഴും യൂത്താണ്, യൂത്ത് യൂത്തനാണ്, യൂത്തൻ എന്നറിയും. അപ്പോൾ രവി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും എന്താണ് അച്ഛാ അച്ഛൻ കല്യാണത്തിന് പോവാന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ആ അതെ അതേടാ അച്ഛാ അവിടെ ഒരു പെണ്ണുണ്ടോ നോക്ക്, ഒരു പെണ്ണിനെ കിട്ടുമോ നോക്ക് അറിയാം. പറയും ആർക്കാടാ അറിയും, അച്ഛനെന്നെ, അച്ഛൻ എത്ര കാലമായി ഈ ട്രാഫിക്കിൽ കുടുങ്ങി കിടക്കണു, അച്ഛനൊരു കല്യാണം കഴിക്കുക എന്നറിയും. അപ്പോൾ രവി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും ഏ നിങ്ങളിനിപ്പോൾ ഒരു കല്യാണം കൂടെ കഴിക്കാൻ പോവുകയാണോ ചോദിക്കും ചന്ദ്ര. അപ്പോൾ പറയും ആ കുറേ കാലം അച്ഛനും വേണ്ടേ ഒരു സന്തോഷം, ഒരു സന്തോഷം ആഗ്രഹിക്കാത്തത് ആരാ ഉള്ളത് എന്നറിയാണ് സച്ചി രേവതി ഉണ്ട് കേട്ടോ. അപ്പോൾ പറയും എടാ എടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് രവി. അപ്പോൾ അച്ഛാ അച്ഛൻ ധൈര്യമായിട്ടൊരു പെണ്ണിനെ കണ്ടുപിടിക്കുക അച്ഛാ, അച്ഛൻ്റെ കല്യാണം ഞാൻ നടത്തി തരാം അച്ഛാ എന്നറിയാണ് വന്നിട്ട്. അപ്പോൾ പറയും ആഹാ നിങ്ങൾക്ക് അങ്ങനൊരു ആഗ്രഹം ഉണ്ടല്ലേ എന്ന് പറയും. ചന്ദ്ര ഒന്ന് വെറുതെ ഇരിക്കുക, അവൻ ഓരോന്ന് വെറുതെ ഇങ്ങനെ പറയുന്നതല്ലേ എന്നറിയാം. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണോ പോണത്? പറയും ഏ അല്ല, ഞങ്ങളുടെ യൂണിയൻ ഓഫീസിൽ നിന്ന് ഒന്ന് രണ്ട് പേരും കൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പോണത് എന്നിങ്ങനെ പറയും. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ കല്യാണത്തിന് പോണ കാര്യം എന്നിങ്ങനെ പറയുകയാണ് രവി. അപ്പോൾ പറയും ആ നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ എപ്പോഴാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും ആ എന്നാൽ ഇപ്പോൾ അച്ഛൻ കല്യാണത്തിന് പോകും അച്ഛാ, ഇന്നിപ്പോൾ ധൃതി പിടിച്ച് വരുമെന്ന് വേണ്ട, ഒരു ദിവസം അവിടെയൊക്കെ റൂം എടുത്തൊക്കെ തങ്ങി അടിച്ച് പൊളിച്ചിട്ട് വന്നാൽ മതി അച്ഛൻ, എന്തിനാ വെറുതെ ഇവിടെ വന്ന് കെട്ടി കയറി കിടക്കാൻ നിൽക്കുന്നത്, സമാധാനം ഇല്ലാണ്ട് ഈ സ്വൈരക്കേട് കേൾക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ആ എന്നറിയാം, ആഹാ നിങ്ങൾ മൂളിയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു സ്വൈരക്കേടായില്ലേ അറിയാം. അപ്പോൾ നീയൊന്ന് വെറുതെ ഇരിക്ക് ചന്ദ്രേ, എടാ എടാ മതിയെടാ നിർത്തടാ എന്നൊക്കെ അങ്ങനെ പറയണേ രവി. അപ്പോൾ പറയും ഞാൻ ഇറങ്ങാം കേട്ടോ എന്നറിയാണ്. അങ്ങനെ പോവാ, നിങ്ങൾ ഇന്ന് തന്നെ വരണേ എന്നറിയാം. അപ്പോഴാ സച്ചി പറയും ഇന്നൊന്നും വരണ്ട അച്ഛാ, നാളെ വന്നാൽ മതി, ഇവിടെ വന്നിട്ട് എന്താ പോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് രവി ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകു പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സച്ചി ചന്ദ്രനെ കുറേ കളിയാക്കിയിട്ട് അങ്ങനെ സച്ചി അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ രേവതി ഇതൊക്കെ കണ്ടു നിന്നിങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കുന്ന സമയത്ത് അറിയും നീയാണ്, നീ കാരണമാണ് അവൻ ഇതൊക്കെ പറയുന്നത്, അവൻ എന്നെ കളിയാക്കുന്നത് നീ ഒരാൾ കാരണം, നീ ഇങ്ങനെ സ്ക്രൂ കൊടുത്തിട്ടാണ് അവൻ എന്നെ കളിയാക്കുന്നത് അറിയും. അമ്മയ്ക്ക് വല്ല വട്ടുണ്ട് അമ്മേ, അമ്മയ്ക്ക് ശരിക്കും വട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോവുകയാണ്. ഏഹ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചന്ദ്ര കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി എന്തോ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെക്കുകയാണ് സിങ്കിൻ്റെ അവിടെ നിന്നിട്ട്. പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ചായ ചായ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ചായല്ലേ, ചായ എവിടെ, ചായ തരാൻ ആരുമില്ലേ എന്ന് പറഞ്ഞപ്പോൾ സുധിയാന്ന് തോന്നുന്നു അവിടെ കിടന്ന ആളെ കാണിക്കുന്നില്ല. അപ്പോൾ ഒരു ട്രേയിലൊരു ജഗ്ഗും കുറേ ഗ്ലാസ്സുകളും അവിടെ മേശപ്പുറത്ത് അവിടെ ഇരിക്കുന്നുണ്ട് അടുക്കളയിൽ. അപ്പോൾ ഇവള് പാത്രം കഴുകിയും കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പിന്നെയും പിന്നെയും ചായ, ഈ ഒരു ചായ എനിക്ക് തരാൻ അവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട് സുധി. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് തന്നെ പിന്നെ എന്താണ് വാളും പരിചയമൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ് രേവതിയോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് വന്നിട്ട് ആ ചായ അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയി കൊടുത്താൽ മതി, അതിനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് സീരിയൽ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരുപാട് സ്ലോ ആയിപ്പോയി, നല്ല തലവേദന ഉണ്ട്, തൊണ്ടയ്ക്കും പ്രശ്നമുണ്ട്. അപ്പോൾ ആരും പിന്നെ കഥ കേൾക്കാൻ രസമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്ത് വിടരുത്. ഓക്കെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചിട്ട് നിർത്തുന്നു. ഒരു അത്തം അത്താണെന്ന് അത്തപ്പൂക്കളം ഒരുക്കി എല്ലാവരും ഉണ്ടാവും. ഒരു നല്ലൊരു പൊന്നോണത്തെ വരവേൽക്കാൻ എല്ലാവർക്കും നല്ലൊരു അത്തം ദിന ആശംസകൾ. Okay, thank you.